മലയാളി പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ കീർത്തിയുടെ വിവാഹം തന്നെയാണ് ഏറ്റെടുക്കുന്നത്. കീർത്തി സുരേഷിന്റെ വിവാഹ വാർത്തയ്ക്ക് ശേഷം എല്ലാവരും ആന്റണി എന്ന ചെറുപ്പക്കാരനെയും ഏറ്റെടുത്തു. ആദ്യം Menaka എതിർത്തൊരു വിവാഹമാണ് കീർത്തിയുടേത്. ദീർഘകാല സുഹൃത്തെന്ന് പറഞ്ഞപ്പോഴും മേനകയ്ക്ക് അത് ഉൾക്കൊള്ളാനായില്ല. പരമ്പരാഗത അയ്യങ്കാർ രീതിയിൽ ജീവിച്ചു വന്ന പെൺകുട്ടിയായതുകൊണ്ട് തന്നെ അവർക്ക് ആ രീതിയിൽ വിവാഹം കഴിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അതിനാൽ തന്നെ എല്ലാവരും അത് സമ്മതിക്കുകയായിരുന്നു. ഇപ്പോൾ ആന്റണിക്കും കീർത്തിക്കും എല്ലാത്തിനും പിന്തുണ മേനകയാണെന്ന് പറഞ്ഞാൽ തെറ്റില്ല. ആദ്യം എതിർത്ത ആന്റണിയെ വേണ്ട എന്ന് പറഞ്ഞ, മറ്റൊന്നിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും ആകുന്നില്ല എന്ന് പറഞ്ഞ നിന്ന Menaka ഇപ്പോൾ മരുമകന്റെ തോളിൽ കൈയിട്ട് നിൽക്കുകയാണ്. അതേ സ്നേഹത്തോടെ തന്നെ ആന്റണിയും അമ്മായിയമ്മയുടെ തോളിൽ കൈയിട്ട് ചേർത്ത് പിടിക്കുന്നുണ്ട്. ഒരു മകനെയും കൂടി എനിക്ക് ലഭിച്ചു, അതല്ലാതെ എനിക്കൊന്നും പറയാനില്ല. അവളുടെ പ്രണയത്തിനും സ്നേഹത്തിനും ഒപ്പം നിന്നതിന് എനിക്കൊരുപാട് നന്ദിയുണ്ട്. അവരുടെ പ്രണയത്തിനും സ്നേഹത്തിനും ഒരുപാട് കൂടെ നിന്നതിന് ഞാൻ എല്ലാവർക്കും നന്ദി പറയുന്നു. എനിക്കും നന്ദിയുണ്ട്. അവളുടെ ആഗ്രഹങ്ങളെല്ലാം ഞാനും സാധിച്ചു കൊടുത്തിട്ടുണ്ട്. അവൾ ആഗ്രഹിച്ചതൊന്നും കിട്ടാതെ പോകരുത് എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. അത് മൂത്ത മകളോടും അങ്ങനെ തന്നെയാണ്, കീർത്തിയോട് മാത്രമല്ല. കീർത്തിയും Revathy യും ഞങ്ങൾക്ക് ഒന്ന് തന്നെയാണ്, അതെപ്പോഴും അങ്ങനെ തന്നെയാണെന്ന് പറയാം. കീർത്തി സുരേഷിന്റെ വാർത്തയറിഞ്ഞ് Menaka ആദ്യമായിട്ടാണ് പ്രതികരിച്ചത്. മേനകയ്ക്ക് ആന്റണി ഇഷ്ടമല്ലായിരുന്നുവെന്നും കീർത്തിയുടെ വാശിക്കാണ് വിവാഹം കഴിച്ചതെന്നുമെന്നും പറയുന്ന സാഹചര്യത്തിൽ പോലും Menaka ഒന്നും പ്രതികരിച്ചിരുന്നില്ല. ആദ്യമൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, സുഹൃത്താണെന്ന് പറഞ്ഞ് വിശ്വസിച്ചിരുന്നു. എന്നാൽ അതിനുശേഷമാണ് പ്രണയമാണ് എന്ന് പറഞ്ഞത്. അതോടെ തന്നെ പ്രശ്നങ്ങൾ ചെറുതായിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ തന്നെ വേഗം അതിജീവിച്ചു. വേഗം കഴിയേണ്ട കാര്യങ്ങളാണെന്ന് തീരുമാനിച്ചു. സോഷ്യൽ മീഡിയയിൽ തന്നെ കീർത്തിയുടെ ചിത്രങ്ങളും കീർത്തിയുടെ Wedding വീഡിയോസും ഒക്കെ ഇത്രയും അധികം വൈറലാകുമെന്ന് ആരും കരുതിയില്ല. കീർത്തിയുടെ വിവാഹ വീഡിയോ വൈറലായപ്പോൾ അതെല്ലാവർക്കും സന്തോഷമായി എന്നാണ് അവർ പറഞ്ഞത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അത് വളരെയധികം ആവേശകരമായി മാറി. വളരെയധികം ഒരു ഫെയറി ടെയിൽ വിവാഹമായിരുന്നു കീർത്തി സുരേഷിൻ്റെതെന്ന് പറയുന്നു. ക്രിസ്ത്യൻ പയ്യനും അയ്യങ്കാർ പെൺകുട്ടിയും. നോൺ വെജ് കഴിക്കാത്ത നല്ല തനി ബ്രാഹ്മൺ പെൺകുട്ടിയായിട്ടാണ് കീർത്തി വളർന്നത്. മുട്ട കഴിക്കുമായിരുന്നുവെങ്കിലും മറ്റു മാംസങ്ങളൊന്നും തന്നെ കഴിക്കില്ല. അങ്ങനെ വളർന്ന പെൺകുട്ടിയാണ്. അതിൻ്റെ പേരിൽ പോലും ടോവിനോ ഉൾപ്പെടെ പലരും കളിയാക്കിയിട്ടുണ്ട്. എന്നാൽ അതൊക്കെ തന്നെ വളരെ നിസ്സാരം കണ്ടിരിക്കുന്ന ഒരു താരമാണ്. അതുകൊണ്ട് തന്നെ ബോഡി ഷേമിങ് എന്തെന്നോ അല്ലെങ്കിൽ മറ്റു രീതിയിൽ എങ്ങനെ പ്രസൻറ്റ് ചെയ്യാമെന്നോ ചിന്തിക്കേണ്ട കാര്യമില്ല. എനിക്കത് നിസ്സാരമായി ചെയ്യാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. എനിക്കത് വളരെയധികം എളുപ്പത്തിൽ ചാലിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ എനിക്കത് വളരെയധികം എളുപ്പമുള്ള കാര്യമാണെന്ന് പറയുന്നു. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട കീർത്തിയുടെ വിവാഹ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോൾ തന്നെയാണ് ആരാധകരെല്ലാവരും മേനകയുടെ വാർത്ത ഏറ്റെടുക്കുന്നത്. എനിക്കെൻ്റെ മരുമകൻ ഇഷ്ടമാണ്, എനിക്കൊരു മകൻ കൂടിയായി, എൻ്റെ ഫാമിലി ഇപ്പോൾ വളരുകയാണ്, അതാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ സന്തോഷം. അല്ലാതെ മറ്റൊരു സന്തോഷവും എനിക്ക് പങ്കുവയ്ക്കാനില്ല. അതുതന്നെയാണ് ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ നോക്കി നിന്നൊരു വലിയ വാർത്തയും. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ Menaka ഇതിനെക്കുറിച്ച് പ്രതികരിച്ചത് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഏറ്റെടുക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.